Hi guys, Patharamattu സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്ക് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മുടെ അനഘ എല്ലാ വിവരങ്ങളും അറിയുകയാണ്. അനഘയുടെ അസുഖമൊക്കെ കുറേ മാറിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം മുത്തച്ഛന്റെ നിർദ്ദേശം അനുസരിച്ച് അനഘ അസുഖമുള്ളതായിട്ട് തന്നെ അഭിനയിച്ച് അങ്ങനെ കഴിയുന്ന സമയത്താണ് കേട്ടോ ഈ വാർത്തയെല്ലാം അറിയുന്നത്. ആദർശിനുണ്ടായ ആ ഒരു അനുഭവം, ആദർശിനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലിച്ചതച്ച സംഭവം, അങ്ങനെയൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ അനഘയ്ക്ക് ഭയങ്കര വിഷമാവാണ് കേട്ടോ. നിരപരാധിയായ ആദർശിനെ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചല്ലോ, അഭിയുടെയും കൂടി കളികളാണല്ലോ എന്ന് ഓർക്കുമ്പം അനഘ തീരുമാനിക്കുകയാണ് ഇതെല്ലാം വെട്ടി തുറന്ന് പറയാമെന്ന്. അങ്ങനെ എല്ലാം പറഞ്ഞു കഴിയുമ്പോഴേക്കും മാധ്യമങ്ങൾക്ക് മുമ്പിൽ എല്ലാം വെളിപ്പെടുത്തി കഴിയുമ്പോൾ നമ്മുടെ അഭിയെ അറസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ സ്റ്റേഷനിൽ ചെല്ലുമ്പം അഭിക്കിട്ട് നന്നായിട്ട് പെരുമാറുന്നുണ്ട് കേട്ടോ നമ്മുടെ നന്ദു. എന്റെ ചേച്ചിയെ നിങ്ങൾ വഞ്ചിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ച് നന്ദു നന്നായിട്ട് അഭിയെ എടുത്തിട്ട് പെരുമാറുന്നുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനഘ മുത്തശ്ശനെ വിളിക്കുകയാണ് കേട്ടോ. അസുഖങ്ങളൊക്കെ ഏകദേശം അനഘയ്ക്ക് മാറിയിരിക്കുകയാണ്. അതേസമയം മുത്തശ്ശൻ അനഘയോട് പറഞ്ഞിട്ടുണ്ട്, അനഘയെ ഇങ്ങനെ ഒരു വിവരം പുറത്താരും അറിയാൻ പാടില്ല. കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ അഭി എന്തും ചെയ്യാൻ മടിക്കില്ല. കാരണം അഭി ഇപ്പോൾ തന്നെ പിടിച്ചു നിൽക്കുന്നത് അനഘ കിടപ്പാണല്ലോ, അനഘയൊന്നും സംസാരിക്കില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ്. ഇനിയിപ്പോൾ അവന്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിയാൻ പോവാണെന്ന് അറിഞ്ഞു കഴിയുമ്പം അനഘയെ ദ്രോഹിക്കാനും ചന്തുമോളെ ദ്രോഹിക്കാനും ഒന്നും അവൻ മടിക്കില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഈ വിവരങ്ങളൊന്നും പുറത്ത് പറയണ്ടെന്ന് മുത്തശ്ശൻ അനഘയോട് പറയുന്നതനുസരിച്ചാണ് കേട്ടോ അനഘ തീരെ വയ്യാത്ത പോലെ തന്നെ അഭിനയിക്കുന്നത്. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്താണ് അനഘ ഈ ന്യൂസുകളൊക്കെ കാണുന്നത് കേട്ടോ. അഭിയെ അല്ല ചന്തുമോളുടെ അച്ഛനെന്നും ആദർശാണെന്നും അത് മാധ്യമങ്ങളിലൂടെ എല്ലാം വരികയും അനഘയും ഒക്കെ ദ്രോഹിച്ചിരിക്കുന്നത് ആദർശാണെന്നുള്ള രീതിയിൽ വരികയും ആദർശിനെതിരെ കേസ് വരികയൊക്കെ ചെയ്യുന്നത് അനഘ കാണുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ അനഘയ്ക്ക് ഭയങ്കര വിഷമായിട്ട് ആ ജോലിക്കാരോട് പറയുന്നുണ്ട്, ചേച്ചി എന്താ ഇത് ഇങ്ങനെ ഒരു അവസ്ഥ, ആദർശേട്ടൻ എത്ര പാവമാണ്, എന്റെ മോളെ ആദർശേട്ടനും നയനയും സ്വന്തം മോളെ പോലെ വളർത്തുന്നു, എന്റെ ചന്തുമോളെ സംരക്ഷിക്കുന്ന അവരാണ്, അല്ലാതെ അഭിയല്ല. എന്നിട്ടും ആ നല്ല മനസ്സുള്ള അവർക്ക് ഇങ്ങനെയുള്ള വിഷമങ്ങളാണല്ലോ ഉണ്ടാവുന്നത്. ഇതിനൊക്കെ ഞാനും കൂടി കാരണമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ചേച്ചി എന്ന് പറയാം. അപ്പോൾ അവരും പറയുന്നുണ്ട്, അതേ മോളെ വല്ലാത്ത കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമപ്രവർത്തകരൊക്കെ ഇങ്ങോട്ട് വന്നിരുന്നു. ഇങ്ങോട്ട് കയറാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ് അവർ മോളുടെ ഇൻ്റർവ്യൂ എടുക്കാനും മോളെ കാണാനും മോളെക്കുറിച്ച് ന്യൂസ് എഴുതാനും ഒക്കെ വരുന്നുണ്ട്. മൂർത്തി സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഇങ്ങോട്ട് ആരെയും കടത്തി വിടാത്തത് കൊണ്ടാണ്. ഇനിയും അവരിങ്ങോട്ട് വലിഞ്ഞു കയറി വരും, അവർക്കിതൊരു സെൻസേഷണൽ ന്യൂസ് അല്ലേ എന്ന് പറയാം. അപ്പം അനഘയും പറയുന്നുണ്ട്, ശരിയാ, പക്ഷേ ഇതിന്റെ പേരിൽ അനന്തപുരിയിലുള്ളവർ അനുഭവിക്കുന്നത് എന്തെല്ലാം ദുരിതങ്ങളാ. എന്റെ കുഞ്ഞിനെ അവർ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കുന്നതാണ്. അങ്ങനെയുള്ള അവർക്കും എന്റെ സംരക്ഷണം ഏറ്റെടുത്ത മൂർത്തി സാറിനുമൊക്കെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാൻ കാരണം ഞാനും കൂടിയല്ലേ ചേച്ചി, എനിക്കിത് തുറന്നു പറയണമെന്നുണ്ട് എന്ന് പറയണം. അപ്പോൾ അവർ പറയുന്നുണ്ട്, വേണ്ട മോളെ, തുറന്നൊന്നും പറയാൻ പോകണ്ട മോള്, മൂർത്തി സാറിൻ്റെ നിർദ്ദേശം അനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി. അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായാലും അതൊക്കെ പരിഹരിക്കാൻ മൂർത്തി സാറിനറിയാം എന്ന് പറയണം. അപ്പോഴും അനഘ പറയണ, അഭി, അവൻ ആ ദുഷ്ടൻ അഭി എല്ലാവരുടെയും മുമ്പിൽ ഇപ്പോഴും ഞെളിഞ്ഞ് നടക്കുകയാണ്. എന്നിട്ട് നിരപരാധിയായ ആദർശേട്ടനെ ഇങ്ങനൊരു കള്ളനെ പോലെ നാണം കെടുത്തുകയാണ്. ഇപ്പൊ പോരാത്തതിന് കേസും കൂടെ ആയില്ലേ, ഇനി ആദർശേട്ടൻ്റെ അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കിതൊന്നും കണ്ട് സഹിക്കാൻ പറ്റില്ല. അഭിയുടെ അഹങ്കാരം കാണുമ്പം എനിക്കിതെല്ലാം വെട്ടിത്തുറന്ന് പറഞ്ഞാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ് എന്നൊക്കെ പറയാം. അപ്പോഴേക്കും അവർ പറയുന്നുണ്ട്, വേണ്ട മോളെ, മോക്കൊരു അനുഭവം ഉള്ളതല്ലേ, അഭിയല്ലേ മോളെ ഉപദ്രവിച്ച് ഇതേ ഈ ഒരു അവസ്ഥയിലേക്ക് ആക്കിയിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പം കുറച്ച് നാളുകൂടി മോള് വെയിറ്റ് ചെയ്യ്, കുറച്ചുകൂടിയൊക്കെ കഴിയട്ടെ എന്ന് പറയുകയാണ് അവർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ആദർശിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ആദർശിൻ്റെ മേലെ ഒരുപാട് കുറ്റങ്ങൾ ചുമത്തിയാണ് കേട്ടോ അനന്തപുരിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് ഇങ്ങനെ ഒരു തെറ്റൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളിപ്പോൾ ഇങ്ങനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് പറയുക. അപ്പോൾ CI ഉണ്ട്. CI പറയാണ്, നിങ്ങളിങ്ങനെ പണമുള്ളവർ പലതും പറയും, അതുപോലൊന്നും അല്ല, ദേ ഇവനെ പോലെയുള്ള കള്ളന്മാർ ചെയ്തു കൂട്ടുന്നത് എന്തെല്ലാമാണെന്ന് ആർക്കറിയാം. ഇവനെയൊന്നും വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അതുമല്ല, മുകളിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല പ്രഷറുണ്ട്, അതുപോലൊരു നല്ല കേസായിട്ട് മാറിയിരിക്കുക. ഇതെല്ലായിടത്തും അങ്ങ് വൈറലായില്ലേ ആ അനാമികയുടെ വീഡിയോ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാ, അനാമിക ഞങ്ങളോടുള്ള വൈരാഗ്യം കൊണ്ട് കയറിയിരുന്ന് മീഡിയയ്ക്ക് മുമ്പിൽ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ ആക്കി തീർക്കാൻ നിങ്ങൾ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ CI പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, അനാമിക എന്ന് പറയുന്ന ആ പെൺകുട്ടി ഈ വീട്ടിൽ നിന്ന് നേരിടേണ്ടി വന്ന വിഷമങ്ങളും ദുഃഖങ്ങളുമാണ് ആ പറഞ്ഞത്, അത് സത്യമല്ലേ, അവർക്കും പ്രതികരിക്കണ്ടേ, പണത്തിൻ്റെ മുകളിൽ പിടിച്ചു നിൽക്കാനൊന്നും അവർക്ക് പറ്റില്ലായിരിക്കും, നിങ്ങളെപ്പോലെയുള്ളവർക്കെതിരെ കേസ് കൊടുത്താൽ അത് എങ്ങും എങ്ങും എത്തില്ല. അതുകൊണ്ടാണ് ഇതുപോലുള്ള മീഡിയാസിൻ്റെ മുമ്പിലൊക്കെ വന്ന് ഇവരോരോന്ന് പറയുന്നത്. മീഡിയക്കാർ ഇതെല്ലാം ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് ഇതെല്ലാം സത്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. അതിന് നിങ്ങൾ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ലെന്നൊക്കെ പറയാം. അങ്ങനെ ആദർശിനെ അറസ്റ്റ് ചെയ്ത് തന്നെ കൊണ്ടുപോവുകയാണ്. അപ്പം നയനയും പറയുന്നുണ്ട്, ആദർശേട്ടാ എന്താ ചെയ്യുക, ഞാൻ സത്യങ്ങളൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞു പോകുമെന്ന് പറയുമ്പോൾ ആദർശ് പിന്നെയും പറയുക കേട്ടോ, വേണ്ട, നീ ഇതൊന്നും പറയാൻ പോകണ്ട, ഇപ്പം ഇതിങ്ങനെയൊക്കെ പൊക്കോട്ടെ, ഇവരൊക്കെ ആഘോഷിക്കട്ടെ, ഇതിനൊക്കെ ശേഷം ഇതിൻ്റെ സത്യം പുറത്തു വരുമല്ലോ, ഇതൊക്കെ ചൂടാറിപ്പോകും. ഈ മാധ്യമങ്ങൾ അടുത്ത ഒരു ന്യൂസ് കിട്ടുന്നവരേ ഉള്ളൂ ഇത് പൊക്കി പിടിച്ചോണ്ട് നടക്കുള്ളൂ, അതിനുശേഷം ഇതങ്ങ് വിടും, അടുത്തതേക്ക് പിടിക്കും, അപ്പം ഇത് തണുത്താറി അങ്ങ് പോകും, നമ്മളിത് വലിയ പ്രശ്നമാക്കാനൊന്നും പോകണ്ട നയനയെന്നൊക്കെ പറഞ്ഞ് നയനെ ആദർശ് ആശ്വസിപ്പിച്ചൊക്കെ വിടുന്നുണ്ട്. അങ്ങനെ ആദർശിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. ആദർശിനെ കൊണ്ടുചെന്ന് കഴിയുമ്പോൾ തന്നെ അവിടുത്തെ പോലീസുകാർ പറയുന്നുണ്ട് കേട്ടോ, ഇത് നന്ദുവിൻ്റെ ചേച്ചിയുടെ ഭർത്താവാണെന്നുള്ള കാര്യം. അപ്പോഴേക്കും നമ്മുടെ CI പറയും, ഓ നന്ദുവിൻ്റെ ചേച്ചിയുടെ ഭർത്താവായിരുന്നല്ലേ. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ CI നന്ദുവിന് വിവാഹം ആലോചിച്ചൊക്കെ ചെല്ലുന്നുണ്ട്. പക്ഷേ നന്ദു വിവാഹത്തിന് സമ്മതിക്കാതിരിക്കുകയും അനിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചിട്ടൊക്കെ CI അറിയുകയൊക്കെ ചെയ്യാണ്. CI പറയുന്നുണ്ട്, ഈ അനിയെന്ന് പറയുന്നവൻ അവനാണ് നന്ദുവിനെ ഇങ്ങനെ നശിപ്പിക്കുന്നത്. അവൻ ഒരു വിവാഹം കഴിച്ച് അനാമികയെ ആ പെൺകുട്ടിയെ ഉപേക്ഷിച്ചിട്ട് നന്ദുവിൻ്റെ പുറകെ നടക്കുകയാണ്.
അതുകൊണ്ടല്ലേ നന്ദു അനാമികയ്ക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. അതുകൊണ്ട് അവൻ്റെ ചേട്ടനാണല്ലേ, എങ്കിൽ പിന്നെ അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിക്കട്ടെ, അനിയന് കൊടുക്കേണ്ട രണ്ടെണ്ണം ചേട്ടന് ഞാൻ കൊടുത്തോളാം എന്ന് പറയാണ്. അതുപോലെ തന്നെ മാമൻ പറഞ്ഞതനുസരിച്ച് ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ പറയാണ് കേട്ടോ. നമ്മുടെ ഉപേന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വേണുവിനും രേവതിക്കും അനാമികയ്ക്കും വേണ്ടിയിട്ട് ആദർശിനെ ഉപദ്രവിക്കണമെന്ന്. അങ്ങനെ ആ CI നന്നായിട്ട് ആദർശിനെ ഉപദ്രവിക്കുകയാണ് കേട്ടോ. നിന്നെപ്പോലെയുള്ള പെരും കള്ളന്മാരാണ് ഈ നാടിന് തന്നെ ആപത്താണ്. പണം കയ്യിലുള്ളത് കൊണ്ട് എന്തും ഏതും ചെയ്യാമെന്നും എല്ലാം വിലക്കെടുക്കാമെന്നും നിനക്കൊക്കെ ഒരു ധാരണയില്ലേ? അതുകൊണ്ടല്ലേ പാവം ഒരു പെൺകുട്ടിയെ ഈ അവസ്ഥയിലാക്കിയത്. അത് മരിക്കാതിരിക്കുന്നത് തന്നെ അതിൻ്റെ ഭാഗ്യം. ആ കുഞ്ഞിനെ ഇനി അനന്തപുരിയിലെ പേരിന് നിങ്ങൾ കൊണ്ട് നിർത്തിയിരിക്കല്ലേ? ഈ ബഹളമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അതിനെ തെരുവിലേക്ക് നിങ്ങൾ ഇറക്കി വിടില്ലേ എന്നൊക്കെ ചോദിച്ച് കൊടുക്കുകയാണ് ആദർശനിട്ട്. അനാമിക പറഞ്ഞതനുസരിച്ചാണ് കേട്ടോ ആദർശ് പാവം അടികൊണ്ട് അവശതയായി മാറുകയാണ്. അപ്പം പിറ്റേ ദിവസം ജാമ്യം എടുക്കാനായിട്ട് നയനയും അതുപോലെ മുത്തശ്ശനും ഒക്കെ എത്തുകയാണ് ലോക്കപ്പിൽ. എത്തുമ്പോഴേക്കും സ്റ്റേഷനിൽ വരുമ്പം അവിടെ ആദർശ് അവശനായിട്ടിരിക്കുന്ന കണ്ട് നയന പൊട്ടിക്കരയുക. ആദർശേട്ടാ, ഇതെന്ത് പറ്റി? ആദർശേട്ടനെ ആരാ ഈ അവസ്ഥയിലാക്കിയത്? ഇതിന് മാത്രം എന്ത് തെറ്റായിട്ട് ആദർശേട്ടൻ ചെയ്തതെന്നൊക്കെ ചോദിക്കുക. അപ്പം മുത്തശ്ശനും അങ്ങ് നല്ല ദേഷ്യം വന്നിട്ട് മുത്തശ്ശൻ സിഒയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇവനെ ഉപദ്രവിച്ചത്? ഇവനെ അങ്ങനെ ഉപദ്രവിക്കാൻ മാത്രം എന്തെങ്കിലും തെറ്റ് ചെയ്തോ? എന്തെങ്കിലും അവനിൽ നിന്ന് തെളിയിക്കാനുണ്ടായിരുന്നോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അവനെ കീഴ്പ്പെടുത്തേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പറയാ, നിങ്ങളെന്നെ ചോദ്യം ചെയ്യാനൊന്നും വരണ്ട, ഞാൻ ഇങ്ങനെയുള്ള ഭീഷണിക്കൊന്നും മുമ്പിൽ വഴങ്ങുന്ന ഒരാളൊന്നും അല്ല. ഈ CI സച്ചിദാനന്ദനെ അറിയാവുന്നവർക്കറിയാം എൻ്റെ സ്വഭാവം. ഇതിലും വലിയ കൊലകൊമ്പന്മാർ വന്ന് എൻ്റെ മുമ്പിൽ നിന്ന് വെല്ലുവിളിച്ചിട്ട് പോയിട്ടുള്ളതാ. എന്നിട്ട് ഞാൻ വക വച്ചിട്ടില്ല. പിന്നെയാ നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ ആ കയ്യിലിരിക്കുകയുള്ളൂ. ഇവൻ ചെയ്ത തെറ്റെന്താണെന്ന് ഇവന് മനസ്സിലാവണം. അതിനു വേണ്ടി ആ രണ്ടെണ്ണം കൊടുത്തത്. ഇതെൻ്റെ ഒരു ശീലമാണ് എന്നൊക്കെ അങ്ങ് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നിങ്ങളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്തിൻ്റെ പേരിലായിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ അനാമിക അവൾ പറഞ്ഞതിൻ്റെ പേരിലല്ലേ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുക. അപ്പം അയാൾ പറയുന്നുണ്ട്, അനാമികയോ? അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അവൾ പറഞ്ഞതിൻ്റെ പേരിലൊന്നും അല്ല, ഇത് CI സച്ചിദാനന്ദൻ്റെ രൂപം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറയാം. അങ്ങനെ ആദർശിനെയും കൂട്ടി അവർ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ ന്യൂസും മാധ്യമങ്ങളിലെല്ലാം വരികയാണ്. അങ്ങനെ നമ്മുടെ അനഘ ഇതും ഫോണിൽ കൂടി ഇങ്ങനെ കാണുകയാണ്. ദൈവമേ, ആദർശേട്ടൻ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, എന്താ ചെയ്യുക? അയാളെ ഇങ്ങനെ രക്ഷിക്കാതിരുന്നിട്ട് കാര്യമില്ല. മാധ്യമങ്ങളും പോലീസും എല്ലാം വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അവിടെ ഈ തെറ്റുകളൊക്കെ ചെയ്തവൻ സന്തോഷത്തോടെ സുഖമായിട്ട് അഹങ്കരിച്ച് ജീവിക്കുന്നു. അതെനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയുക. എന്നിട്ട് മുത്തശ്ശനെ വിളിക്കുകയാണ് അനഘ. എന്നിട്ട് പറയുന്നുണ്ട്, മൂർത്തി സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത്രയും നാളും സാറ് പറഞ്ഞതനുസരിച്ച് ഞാനൊരു രോഗിയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുറേ നാളുകളായിട്ട്. പക്ഷേ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് വന്നിട്ട് സത്യം തുറന്നു പറയണം. ആദർശനെ അങ്ങനെ കരുവാക്കാൻ പറ്റില്ല. എന്നിട്ട് അഭിയുടെ അഹങ്കാരമാണ് അവിടെ കൂടിക്കൊണ്ടിരിക്കുന്നത്. അവൻ അങ്ങനെ അഹങ്കാരിയായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. എല്ലാവരും അറിയണം ഈ തെറ്റ് ചെയ്തത് ആരാണെന്നുള്ളത്. വെറുതെ ഒരു നിരപരാധിയെ കുറ്റപ്പെടുത്തി അയാളെ സമൂഹത്തിന് മുമ്പിൽ വലിച്ചു കീറാൻ ഇട്ട് കൊടുത്തിട്ട് എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ് കേട്ടോ.
അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, വേണ്ട മോളെ അനഘയെ, അതൊന്നും ഇപ്പം പറയണ്ടെന്ന് പറയാം. ഇല്ല, അത് സംഭവിക്കും എന്ന് പറയാണ്. അങ്ങനെ അനഘ പിറ്റേ ദിവസം തന്നെ ആ തീരുമാനം എടുക്കുകയാണ് കേട്ടോ. എങ്ങനെയായാലും ആദർശിൻ്റെ നിരപരാധിത്വം തെളിയിക്കണം, അഭിയുടെ കള്ളത്തരം വെളിപ്പെടുത്തണം, മാധ്യമങ്ങൾക്ക് മുമ്പിൽ നേരിട്ട് ചെന്ന് ഇങ്ങനെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് വ്യക്തത വരും, എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരും. ആദർശേട്ടനെ ഇനിയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, കാരണം എൻ്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കുന്നവരാണ് അവരെ ഇനിയും കുറ്റപ്പെടുത്താൻ പറ്റില്ലെന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ അനഘ രാവിലെ തന്നെ മാധ്യമങ്ങളെയൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഞാൻ അനഘയാണെന്ന് പറയാം. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, പറ്റും, ഞാൻ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്താമെന്ന് പറയാണ്. ഇപ്പം നിങ്ങൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആദർശ തെറ്റുകാരനല്ല, ആദർശ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും അനന്തപുരിയിലേക്ക് വരണം, യഥാർത്ഥ കുറ്റവാളിയെ ഞാൻ കാണിച്ചു തരാം അവിടെ വെച്ച്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് കൂടി നിങ്ങൾ കേൾക്കണം എന്ന് അനഘ പറയാണ്. അപ്പോൾ എല്ലാവരും പറയാണ്, ശരി അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ ഒരു സെൻസേഷണൽ ന്യൂസ് കൂടി അവർക്കെല്ലാവർക്കും കിട്ടാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് അവർ. അങ്ങനെ എല്ലാവരും കൂടി അനന്തപുരിയിലേക്ക് ചെല്ലുക. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മുടെ അനഘ അനന്തപുരിയിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പം അനഘ അവിടെ ചെന്ന് ഇറങ്ങി ചെല്ലുന്നത് കാണുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ് അവിടെയുള്ളവരെല്ലാവരും കേട്ടോ. അപ്പം നമ്മുടെ നവ്യയും അതുപോലെ തന്നെ നയനയും ആദർശവും എല്ലാവരും കാണും. അപ്പം ദേവയാനിയൊക്കെ കാണുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് ചെന്ന് കയറും. അനഘ ചെന്ന് കയറുന്ന കാണുമ്പോഴേക്കും ചന്തുമോൾ ഓടി വരികയാണ്. അമ്മയെ എന്ന് പറഞ്ഞ് ഓടി വന്ന് അനഘയെ കെട്ടിപ്പിടിക്കുക. അപ്പം അനഘ ചന്തുമോളെ വാരിയെടുത്ത് ഉമ്മ കൊടുക്കുക. എൻ്റെ പൊന്നു മോളെ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്, നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓരോ സമയവും ഈ അമ്മയ്ക്ക് ഈ വിഷമമായിരുന്നു. പക്ഷേ ഇപ്പം നീ സുരക്ഷിതമായ ഒരു കൈകളിലാണല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് സന്തോഷമുണ്ട് എന്ന് പറയാണ്. അപ്പം നയനയും ആദർശവും പരസ്പരം ഇങ്ങനെ നോക്കുക. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, അനഘയ്ക്കിപ്പം അസുഖമൊന്നുമില്ലേ? അനഘ ഇപ്പോൾ എണീറ്റ് നടക്കാനൊക്കെ തുടങ്ങിയോ, സംസാരിക്കാനൊക്കെ തുടങ്ങിയോ എന്ന് ചോദിക്കുക. അപ്പം നയനയും ചോദിക്കുന്നുണ്ട്, അതെ എന്താ അനഘ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ സംഭവിച്ചത്, ഞങ്ങളറിയാതെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ മുത്തച്ഛൻ തന്നെ മുന്നോട്ട് വന്നിട്ട് പറയാണ്, അതെ അനഘയ്ക്ക് നടക്കാനും സംസാരിക്കാനും ഒക്കെ കഴിയും. അനഘയ്ക്ക് ഇപ്പം അസുഖമുണ്ടെങ്കിലും ഈ കോമാ സ്റ്റേജിൽ നിന്നൊക്കെ അനഘ മാറിയിട്ട് കുറച്ച് നാളുകളായായിരുന്നു. ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് അനഘ വീണ്ടും അങ്ങനെ രോഗാവസ്ഥയിൽ അഭിനയിച്ച് കിടന്നത് എന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ ചോദിക്കും, അതെന്തിനാ അച്ഛൻ പറഞ്ഞത് ഇവളോട് അഭിനയിച്ച് കിടക്കാനായിട്ട്? ഓ, അപ്പൊ അച്ഛനും കൂടെ കൂട്ടുനിന്ന് കൊച്ചുമോനെ സംരക്ഷിക്കുകയായിരുന്നു അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ ഞാനും കൂടെ കൂടെ നിന്ന് എൻ്റെ കൊച്ചുമോനെ സംരക്ഷിക്കുകയായിരുന്നു, പക്ഷെ അത് ആദർശിനെ അല്ലെന്ന് മാത്രം എന്ന് പറയാണ്. അപ്പൊ ജലജ ചോദിക്കുക, പിന്നെ ആരെ സംരക്ഷിച്ചെന്ന് അച്ഛൻ പറയുന്നത്? മനഃപൂർവ്വം ഇവളോട് അഭിനയിച്ച് അവിടെ കിടന്നോളാൻ പറഞ്ഞത് അച്ഛൻ തന്നെയല്ലേ? അപ്പോഴേക്കും ഉടനെ തന്നെ പറയുന്നുണ്ട് അനഘ, ഞാൻ കുറച്ച് നാളായി രോഗാവസ്ഥയിൽ നിന്ന് മുക്തി പ്രാപിച്ച് വരികയായിരുന്നു. അപ്പം മുത്തശ്ശൻ തന്നെയാണ് ഞാൻ പറഞ്ഞത്, എന്നോട് പറഞ്ഞത് ഇപ്പോൾ ഇങ്ങനൊരു കാര്യം പുറത്ത് പറയേണ്ടതില്ല എന്ന്. മൂർത്തി സാറിനെ ഞാൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. മൂർത്തി സാർ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് തരാറുമുണ്ട്. അങ്ങനെ അവിടെ അഭിനയിച്ച് തന്നെ ജീവിച്ചാൽ മതി കുറച്ച് കാലം കൂടി എന്ന് മൂർത്തി സാർ തന്നെ എന്നോട് പറഞ്ഞത്. കാരണം ഇപ്പോൾ പെട്ടെന്ന് എൻ്റെ അസുഖം മാറി എനിക്ക് പ്രശ്നമില്ലാന്നും സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തുമെന്നും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഇടയിൽ പ്രവർത്തിച്ചവർ എനിക്കെതിരെ തിരിയും, എനിക്കും എൻ്റെ കുഞ്ഞിനും ആപത്താവുകയും ചെയ്യുമെന്നാണ് മൂർത്തി സാർ പറഞ്ഞത്. എൻ്റെ കുഞ്ഞിനെ പോലും കൊല്ലാൻ അവർ മടിക്കില്ലെന്ന്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ വീണ്ടും അഭിനയിച്ച് തന്നെ അവിടെ നിൽക്കുകയായിരുന്നു. ഈ കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തണ്ടെന്ന് ഞാൻ വിചാരിച്ചതാ. ഇപ്പം എൻ്റെ കുഞ്ഞ് സുരക്ഷിതമായ കരങ്ങളിലാണ്, ആദർശൻ്റെയും നയനയുടെയും കയ്യിൽ. അതുപോലെ തന്നെ അവൾ അനന്തപുരിയിൽ ജീവിച്ചു പൊക്കോളുമായിരുന്നു. അതായിരുന്നു എൻ്റെ ആഗ്രഹം. ആയുസിന് വലിയ ബലമില്ലാത്തവളാണ് ഞാൻ. ഒരസുഖം എന്നെ ഇപ്പോഴും കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മൂർത്തി സാറ് പറഞ്ഞത് കേട്ട് ഒന്നും മിണ്ടാതെ ജീവിച്ചത്. അല്ലാതെ എന്നോട് ഈ ദ്രോഹം ചെയ്തവനോട് ദേഷ്യമില്ലാഞ്ഞിട്ടല്ല എന്ന് പറയാണ്. അപ്പം നയന ചോദിക്കുകയാണ്, അപ്പോൾ അനഘയ്ക്ക് സംസാരിക്കായിരുന്നല്ലേ എന്ന് ചോദിക്കും. അതെ, സംസാരിക്കായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ വന്നതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇപ്പം മാധ്യമങ്ങളൊക്കെ ഇങ്ങോട്ട് വരും. അവർ വരുമ്പം അവരുടെ മുമ്പിൽ ഞാൻ സത്യങ്ങളെല്ലാം വെളിപ്പെടുത്താമെന്ന് പറയാണ്. അപ്പോഴും നമ്മുടെ നയനയും ആദർശും ഞെട്ടിത്തിരിച്ച് പോവുക. എന്നിട്ട് പറയാണ്, അനഘയെ എടുത്ത് ചാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ടെന്ന് പറയാണ് ആദർശ്. എനിക്കിപ്പം ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഞാൻ ഇതൊക്കെ അംഗീകരിക്കാൻ പഠിച്ചു. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിപ്പോവും, അല്ലാതെ ഇതിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയാണ്. അപ്പോൾ അനഘ പറയുന്നുണ്ട്, ഏയ് അതൊന്നുമല്ല, സത്യം എന്നായാലും വെളിപ്പെടണം. ആദർശേട്ടനെ ഇട്ട് ക്രൂശിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. പല പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം തന്നെയാണ്. ഞാൻ കാരണം ഒരു മനുഷ്യനിങ്ങനെ സമൂഹത്തിന് മുമ്പിൽ വില കെട്ട് പോകരുത്, അത് നല്ല മനസ്സുള്ള ഒരു മനുഷ്യൻ. അതേസമയം ദുഷ്ടതയും ക്രൂരതയൊക്കെ ചെയ്തവര് ഇവിടെ സന്തോഷിക്കുന്നുണ്ടല്ലോ. അവര് അങ്ങനെ സന്തോഷിച്ചിട്ട് കാര്യമില്ലല്ലോ. സത്യം എന്നായാലും പുറത്തു വരണ്ടേ? അതെൻ്റെ നാവിൽ നിന്ന് വരുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. മറ്റാരേക്കാളും ഇതെല്ലാം പറയാനും വിളിച്ചു പറയാനും ഒക്കെ യോഗ്യതയുള്ളത് എനിക്ക് തന്നെയാ എന്ന് പറയാണ്. എന്നിട്ട് അനഘ ഇങ്ങനെ അവിടെ എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അഭിയെ. ആ സമയത്താണ് ഇവിടെ ആളും ബഹളമൊക്കെ കണ്ടിട്ട് അഭി സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങ് വരിക. വരുമ്പം കാണുന്നത് അനഘ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അന്തം വിട്ട് അഭി അവിടെ അങ്ങ് നിന്ന് പോവാണ്. ബാക്കി എല്ലാവരും തന്നെ ഹോളിലുണ്ട്. അഭി പെട്ടെന്ന് തിരിച്ചു കയറി പോവാ കേട്ടോ. തിരിച്ചു കയറി പോയി മോളിൽ ചെന്ന് നിന്നിട്ട് പറയും, ദൈവമേ, ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇവക്ക് അസുഖമൊന്നും ഇല്ലായിരുന്നു, ഇവക്ക് എണീറ്റ് നടക്കാൻ പറ്റുമോ? അപ്പൊ ഇത്രയും നാൾ ഇവൾ അഭിനയിക്കുമായിരുന്നോ? ദൈവമേ, എല്ലാം തീർന്നല്ലോ. ഇവൾ ഇനി സത്യങ്ങളെല്ലാം വിളിച്ചു പറയുമല്ലോ. ഇപ്പൊ തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇനി ആ മീഡിയാസും കൂടെ വന്നാ മതി. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും എൻ്റെ ഒരു അവസ്ഥ?
ആദർശിൻ്റെ അനുഭവം എനിക്കുണ്ടാവും. എൻ്റെ നേരെ എല്ലാവരും തിരിയും. ഞാൻ എല്ലാം മറച്ചു വെച്ചെന്നുള്ള കാരണം കൊണ്ട് എന്നെ ഇരട്ടി കുറ്റപ്പെടുത്തും എല്ലാവരും. ഈ വീട്ടിൽ നിന്ന് മുത്തച്ഛൻ എന്നെ ഇറക്കി വിടും. അതുപോലെ തന്നെ ആ മാധ്യമങ്ങളുടെ മുമ്പിൽ എന്നെ വലിച്ചു കീറും. പിന്നെ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ എനിക്ക് പറ്റില്ല. അത് തന്നെയല്ല, അറസ്റ്റ്, ലോക്കപ്പ്. ദൈവമേ, ഇനി ഞാൻ ജയിലിൽ കിടന്ന് എൻ്റെ ജീവിതം തീരുവല്ലോ. ഇവൾ എങ്ങനെ ഇവിടെ വന്നു? എന്താ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ സംഭവിച്ചത്? എന്ത് മാജിക്കാ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ അഭി ഇങ്ങനെ ചിന്തിച്ച് മോളിൽ തന്നെ നിൽക്കുക, പേടിച്ച് വിറച്ച് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മീഡിയാസ് എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മീഡിയാസ് എല്ലാം വന്നു കഴിയുമ്പോൾ നമ്മുടെ അനഘ പറയുന്നുണ്ട്, ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളോട് തുറന്നു പറയാം. ഇത്രയൊക്കെ ചെയ്ത് ഈ കാര്യം ഇവിടം വരെ എത്തിച്ചത് നിങ്ങളൊക്കെയല്ലേ? അനാമികയുടെ വാക്ക് കേട്ട് നിങ്ങൾ ഈ ചെയ്തത് സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഒരു എണ്ണത്തിൻ്റെ പുറകെ ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ എന്നൊന്ന് അന്വേഷിക്കണം. ഇല്ലെങ്കിൽ നിരപരാധികളായ ഒരുപാട് മനുഷ്യരാണ് സമൂഹത്തിൻ്റെ മുമ്പിൽ നാണം കെടുന്നത്. പിന്നെ ഒരിക്കലും അവർക്ക് അവരുടെ ജീവിതത്തിലോട്ട് പോലും തിരിച്ചു വരാൻ പറ്റാത്ത വിധം നാണം കെടുന്നത്. അതിനൊക്കെ ഒരു തടയിടാൻ നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ ശ്രമിക്കണം. നിങ്ങൾക്കൊരു ന്യൂസ് കിട്ടുമ്പം അത് സെൻസേഷണൽ ആണോന്ന് മാത്രം നോക്കാതെ അതിലെന്തെങ്കിലും സത്യമുണ്ടോന്ന് കൂടി നോക്കണം. കുറച്ചെങ്കിലും വസ്തുതാപരമായതേ ഇങ്ങനെ ഒന്ന് സംരക്ഷണം ചെയ്യാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അനഘ പറയാണ്, നിങ്ങളിപ്പോൾ പറഞ്ഞിരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ആദർശേട്ടനല്ല എൻ്റെ മോള് ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനല്ല. ഇനിയിപ്പോൾ ആരും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നിൻ്റെ ടെസ്റ്റിൻ്റെ റിസൾട്ടിൻ്റെ ആവശ്യവും ഇല്ലല്ലോ. ആദർശേട്ടനല്ല കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ അവർ ചോദിക്കുക, അങ്ങനെ വെറുതെ വന്നിരുന്ന് പറഞ്ഞാലോ? ഇതിപ്പോൾ ആദർശെ സ്വാധീനിച്ച് കൊണ്ടുവന്നാണോ? അല്ലെങ്കിൽ ഇത്രയും നാളും അസുഖമായിരുന്ന അനഘ എങ്ങനെ ഇവിടെ തിരിച്ചെത്തും? അപ്പം അനഘ പറയാണ്, എനിക്ക് അസുഖം മാറിയിട്ടും എൻ്റെ ജീവനെ പേടിച്ച് ഞാനത് പുറത്ത് പറയാതിരുന്നതാ. ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞോ, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് കൂടി അറിയുമ്പം നിങ്ങൾ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നത് നിർത്തും. പിന്നെ തെളിവ് ആദർശേട്ടൻ്റെയും നയനയുടെയും കയ്യിൽ തന്നെയുണ്ട്. അവർ മറ്റൊരു കുടുംബം തകരണ്ടല്ലോ, മറ്റൊരു വ്യക്തിയുടെ ജീവിതം നാറണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ക്ഷമിച്ചിരുന്നതാ. അതിനവരെ ഇനിയും ക്രൂശിക്കാൻ പാടില്ല എന്ന് പറയാണ്. എന്നിട്ട് അനഘ വിളിച്ചു പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ഈ വീട്ടിലെ കൊച്ചുമോനായ അഭിയാണ്. അവനാണ് എന്നെ ചതിച്ചത്. അവൻ എന്നെ ദ്രോഹിച്ചതിന് കയ്യും കണക്കും ഇല്ല. അവസാനം അസുഖം ബാധിച്ച് ഞാൻ അവൻ്റെ കാല് പിടിച്ചു, എൻ്റെ കുഞ്ഞിനെ അവനൊന്ന് ഏറ്റെടുക്കണമെന്ന്, ഞാൻ മരണത്തോട് മല്ലടിക്കുകയാണെന്ന്. പക്ഷേ അവനതിന് തയ്യാറായില്ല. അതിനു പകരം അവൻ്റെ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടി അവൻ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. അല്ല, കൊന്നെന്ന് തന്നെ പറയാം. മരണത്തിലേക്ക് പോയ ഞാൻ വീണ്ടും തിരിച്ചു വരികയായിരുന്നു. എനിക്ക് ഈ ഒരു അവസ്ഥ, കോമാ സ്റ്റേജ് ഉണ്ടാവാൻ കാരണം ഇവനാണ്, അല്ലാതെ എൻ്റെ രോഗാവസ്ഥയല്ല. ഇവൻ എന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ സംഭവിച്ച ഒരു പിഴവ് കൊണ്ടാണ് ഞാനൊരു അവസ്ഥയിലായി പോയത്. ഇപ്പോൾ മൂർത്തി സാറിൻ്റെ കൃത്യമായ ചികിത്സകൾ തരാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ആ അവസ്ഥയിൽ നിന്ന് റിക്കവറായി വന്നത്. എന്നാലും എൻ്റെ ആയുസിന് ഒരു ബലവും ഇല്ല. എപ്പോൾ വേണേലും എനിക്ക് മരണം സംഭവിക്കാം. അതുപോലൊരു അസുഖം എന്നെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എൻ്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ സ്നേഹിച്ച് ജീവിക്കുന്നവരാണ് ആദർശും നയനയും. പക്ഷേ അഭി അവൻ സ്വന്തം കുഞ്ഞിനെ ഇപ്പോഴും മറ്റൊരുത്തൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ്.
ഒന്ന് സ്നേഹിക്കുകയോ മോളേന്നൊന്ന് വിളിക്കുകയോ പോലും ചെയ്യാതെ മറ്റൊരാളുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാണ്. അവൻ്റെ ഭാരം ഏറ്റെടുത്ത ആദർശേട്ടനെ വീണ്ടും പഴിചാരി നാട്ടുകാരുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന ഒരു ദുഷ്ട മനസ്സുള്ളവനാണ് ഈ അഭി. അവനെതിരെ സത്യം ഞാൻ തുറന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ മനുഷ്യനല്ലാതാവും. ഞാൻ ഇനിയിപ്പോൾ ഈ നിമിഷം മരിച്ചു പോയാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ സത്യം എല്ലാവരും അറിഞ്ഞല്ലോ എന്ന് പറയാണ്. അപ്പൊ കൂട്ടത്തിലൊരാൾ ചോദിക്കുക, അഭിയോ അവനെവിടെ എന്ന് ചോദിക്കുമ്പം അഭി മുകളിലുണ്ടല്ലോ. അഭി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സത്യങ്ങൾ മുത്തശ്ശനും പറയാണ്. അത് കഴിയുമ്പോൾ പറയുന്നുണ്ട്, ഇതിനൊക്കെ എന്താ തെളിവെന്ന് ചോദിക്കുമ്പം നയന ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് എടുത്തുകൊണ്ട് വരിക. എന്നിട്ട് കാണിക്കുന്നുണ്ട്, ദേ ഇതാ തെളിവ്, ഇത് ഞങ്ങൾക്ക് കിട്ടിയതാ. പക്ഷേ ഇത് വെറുതെ നിങ്ങളുടെ മുമ്പിൽ എടുത്ത് കാണിച്ചാൽ നിങ്ങളെല്ലാവരും പറയും അത് ഞങ്ങൾ സൃഷ്ടിച്ചെടുത്തതാണെന്ന്, ഞങ്ങൾ കൃത്രിമമായി സൃഷ്ടിച്ചതാണെന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് ഞാനത് ഇതുവരെ കാണിക്കാതിരുന്നത്. ആദർശേട്ടൻ തെറ്റുകാരനല്ല, ഇപ്പം അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്ന ഈ തെറ്റുകൾക്കൊക്കെ നിങ്ങൾ തന്നെ മാപ്പ് പറയേണ്ടി വരും എന്നൊക്കെ നയന പറയാം. അപ്പോഴാണ് പോലീസ് വീണ്ടും എത്തുന്നത്. ഈ ന്യൂസ് അറിഞ്ഞിട്ട് നമ്മുടെ നന്ദു തന്നെയാണ് കേട്ടോ വരുന്നത്. നന്ദു വന്ന് അഭിയെ തൂക്കിയെടുത്ത് പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കയറ് ജീപ്പേ കയറാൻ പറയാണ്. അപ്പം അഭി പറയുന്നുണ്ട്, അയ്യോ ഞാൻ ഇതെന്താ ഇത് വെള്ളരിക്ക പട്ടണമാണോ ഇങ്ങനെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ, കേറ് താൻ ജീപ്പിൽ കയറെന്ന് പറഞ്ഞ് കൊണ്ടുപോവുക. അപ്പോൾ അവിടെ സ്റ്റേഷനിൽ ചെല്ലുമ്പം അങ്ങോട്ട് നയനയും അനാമികയും ഒക്കെ ചെല്ലുന്നുണ്ട് കേട്ടോ. അനാമികയ്ക്ക് ഇതൊരു ഞെട്ടലാവുകയാണ് സത്യം വെളിയിൽ വന്നു കഴിയുമ്പം. അങ്ങനെ അഭിയുടെ കുത്തിന് പിടിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ ദുഷ്ട, നീ എൻ്റെ ചേച്ചിയെ വഞ്ചിക്കുകയായിരുന്നല്ലേ, എൻ്റെ നവ്യേച്ചിയെ വഞ്ചിച്ചു, അത് പോരാഞ്ഞിട്ട് ആദർശേട്ടനെ കുടുക്കി നയനേച്ചിയെ കണ്ണീര് കുടിപ്പിച്ചില്ലേ, എന്നിട്ട് മനസ്സിലായില്ലേ നിനക്ക്, മതിയായില്ലേ ദുഷ്ട, നീ ഇനി അകത്ത് കടന്ന് അഴിയെണ്ണണം, അതുപോലുള്ള ദുഷ്ടത്തരവാ നീ ചെയ്തു കൂട്ടിയിരിക്കുന്നത് എന്നൊക്കെ നന്ദു പറഞ്ഞ് കുത്തിന് പിടിച്ച് ലോക്കപ്പിലേക്ക് ഇടുകയാണ് നമ്മുടെ അഭിയെ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.